നമസ്കാരം. ഇന്ന് നടന്ന മഹിളാ മോർച്ചയുടെ സെക്രട്ടേറിയറ്റ് മാർച്ചിനിടയിൽ ബാരിക്കേഡ്, പോലീസ് ബാരിക്കേഡ് ചാടിക്കടക്കാൻ ശ്രമിച്ച വനിതാ പ്രവർത്തകരോട് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി Shobha Surendran പറഞ്ഞത് എന്താണ് എന്നറിയാമോ? നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ശോഭാ സുരേന്ദ്രന്റെ വാക്കുകൾ കേൾക്കാം.
മഹിളാ മോർച്ചയുടെ പ്രവർത്തകന്മാരോട് ഞാൻ പറയുകയാണ്, പ്രോഗ്രാം കഴിയട്ടെ, ഒരാളും അകത്ത് പോകുന്നില്ല. പോലീസിന്റെ അടി വാങ്ങാൻ നമ്മൾ തീരുമാനിച്ചിട്ടില്ല. തീരുമാനിച്ചാൽ ആദ്യം ഞാൻ പോകും, എന്നോടൊപ്പം നവ്യ ഹരിദാസ് ഉണ്ടാകും, സിന്ധുമോളുണ്ടാകും, നമ്മുടെ ശ്രീലേഖ മാഡം ഉൾപ്പെടെയുള്ളവർ അടി വാങ്ങും. നിങ്ങളെ തല്ലുകൊള്ളിക്കാൻ നമ്മൾ തീരുമാനമെടുത്തിട്ടില്ല. പിന്നെയോ ആ ജയിലിന്റെ പഴയ ജയിൽ ഡി ജി പി ഉണ്ടല്ലോ, മഹിളാ മോർച്ചയുടെ അമ്മമാരോട് ഞാൻ പറയുകയാണ്, പഴയ jail D G P Sreelekha madam Pinarayi വിജയനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ജയിലിനകത്ത് പോകും. എന്നിട്ട് മാത്രമേ നിങ്ങൾ അകത്ത് പോകേണ്ട സാഹചര്യം ഉണ്ടാകൂ. ഞാൻ പറഞ്ഞു വന്നത്, എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് ക്ഷേത്രത്തിൽ, ശബരിമല ക്ഷേത്രത്തിൽ തീപിടുത്തമുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ശബരിമല ക്ഷേത്രത്തിൽ തീപിടുത്തമുണ്ടായപ്പോ അന്വേഷണ കമ്മീഷനെ വെച്ചു. I G സംസാരിക്കരുത്, സംസാരിക്കരുത്. I G I ജിയുടെ അന്നത്തെ അന്നത്തെ ഐ ജിയുടെ നേതൃത്വത്തിൽ ശബരിമലയിലെ തീ തീവെപ്പ് കേസ് അന്വേഷിച്ചു. ഞാൻ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ശ്രീമാൻ വി ഡി സതീശനോടും രമേശ് ചെന്നിത്തല സാറിനോടും ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾക്ക് ശബരിമലയോട് ഇത്രയേറെ സ്നേഹമുണ്ടെങ്കിൽ, ഇത്രയേറെ പ്രതിബദ്ധതയുണ്ടെങ്കിൽ എന്തേ നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ശബരിമലയിൽ തീവെപ്പ് നടത്തിയവരെ മാറി മാറി ഭരിച്ച ഗവൺമെന്റ് കൈകാര്യം ചെയ്യാതിരുന്നത്? നിങ്ങൾക്ക് കോൺഗ്രസിന് ഇത്രയേറെ സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് വെച്ച റിപ്പോർട്ടുണ്ടല്ലോ, ആ റിപ്പോർട്ട് എന്തേ കേരളത്തിന്റെ മുന്നിൽ വെളിച്ചം കണ്ടില്ല?
തന്റെ പ്രസംഗം അവസാനിക്കും മുമ്പാണ് വനിതാ പ്രവർത്തകർ പോലീസ് ബാരിക്കേഡ് ചാടിക്കടക്കാൻ ശ്രമിച്ചത്. അത്രമാത്രം ആവേശകരമായിരുന്നു. പ്രതിഷേധം അലതെല്ലി ഉയരുന്ന നിമിഷങ്ങളായിരുന്നു സെക്രട്ടേറിയറ്റിൽ നമ്മൾ ഇന്ന് രാവിലെ കണ്ടത്. അതിനിടയിലാണ് വനിതാ പ്രവർത്തകർ പോലീസ് ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം നടത്തിയത്. അപ്പോഴാണ് അതിലിടപെട്ടുകൊണ്ട് Shobha Surendran പറഞ്ഞത്, നിങ്ങളിപ്പോൾ അത് ചാടിക്കടക്കരുത്, കാരണം നിങ്ങൾക്ക് അടികൊള്ളിക്കാനല്ല നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്, പോലീസിൻ്റെ അടി വാങ്ങിത്തരാനല്ല ഞങ്ങളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ അടി കൊള്ളാനാണ് എങ്കിൽ അതിൻ്റെ മുൻപിൽ ഞങ്ങളുണ്ടാവും. അതായത് വേദിയിൽ ശോഭാ സുരേന്ദ്രനുണ്ട്, മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ നവ്യ ഹരിദാസ് ഉണ്ട്. അതോടൊപ്പം തന്നെ മുൻ ഡി ജി പി ശ്രീലേഖ അടക്കമുള്ളവർ വേദിയിലുണ്ടായിരുന്നു. ഇവരെല്ലാം മുൻപന്തിയിലുണ്ടാകും. അതിനുശേഷം മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള സെക്രട്ടേറിയറ്റ് പടിക്കൽ ബാരിക്കേഡ് മറികടന്ന് സമരത്തിലേക്ക് പോകുന്ന രീതിയിലേക്ക് നമുക്ക് പോകാൻ കഴിയൂ. അങ്ങനെ പോകണമെങ്കിൽ ഞങ്ങൾ മുൻപന്തിയിലുണ്ടാകും. ഇപ്പോൾ തൽക്കാലം സംയമനം പാലിക്കുക, ഈ ഉദ്ഘാടനം കഴിയണം, ഉദ്ഘാടന പ്രസംഗം കേൾക്കുക എന്നാണ് Shobha Surendran മഹിളാ മോർച്ച പ്രവർത്തകരോട് എന്ന് പറഞ്ഞത്. Web desk Tatwamayi news.